Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സമ്പൂർണതയും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ അലച്ചിലുകൾ, നിന്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ആകസ്മികമായ പ്രശ്നങ്ങളെ കാരണം നിനക്ക് ധൈര്യം ചോർന്നു പോകുന്നതായി തോന്നാറുണ്ടോ? ഇന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. അത്തരം സാഹചര്യങ്ങളിൽ ഞാൻ നിന്റെ സഹായത്തിനായി കൂടെയുണ്ട്. നീ ശക്തി പ്രാപിക്കുക, നീ ശക്തനായിരിക്കുക, ശക്തയായിരിക്കുക. ഞാനാണ് നിന്റെ ദൈവം. നാം എപ്പോഴൊക്കെ നമ്മുടെ ധൈര്യം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുവോ, അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം, അടിക്കടി ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, പരാജയങ്ങൾ കാരണം വെല്ലുവിളികളെ നേരിടാൻ നാം അശക്തനാണ് എന്ന് തോന്നുമ്പോൾ നിങ്ങൾ കർത്താവിലേക്ക് തിരിയുക. കർത്താവ് എല്ലാം ക്രമീകരിച്ചു തരും. കർത്താവ് നിനക്കെല്ലാം നല്ലതിനു വേണ്ടി മാറ്റിത്തരും. അതിനാൽ ഇന്നത്തെ പ്രഭാതത്തിൽ നിന്റെ ആവശ്യങ്ങളെ, ആകുലതകളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഈ നിമിഷം നിന്നെ തന്നെ കർത്താവിന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. ഇന്ന് അവിടുന്ന് നിനക്കെല്ലാ കാര്യങ്ങളും നടത്തിത്തരും. ഇന്ന് നിനക്ക് സമാധാനമുണ്ടാകും, സന്തോഷവും അവിടുന്ന് നൽകും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഇന്നത്തെ പരീക്ഷയെ സമർപ്പിക്കുക, ഇൻ്റർവ്യൂവിനെ സമർപ്പിക്കുക, ജോലിയെ സമർപ്പിക്കുക, കുടുംബത്തിലെ പ്രശ്നങ്ങളെ സമർപ്പിക്കുക. വീട്ടിൽ ഓരോരുത്തരെയും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ഇന്ന് കർത്താവ് ഇടപെടുന്നതിനു വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായി തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ അവിടുത്തെ സ്നേഹവാത്സല്യങ്ങൾ നുകരാൻ, അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് ശക്തി പ്രാപിക്കാൻ, അവിടുത്തെ സന്നിധിയിൽ നിന്ന് പുതിയ കൃപാവരങ്ങൾ നേടാൻ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ഭംഗിയായി ജീവിക്കാൻ കർത്താവെ, നിന്റെ സന്നിധിയിൽ നിന്ന് പുതിയ കൃപകൾ നൽകി, പുതിയ ആശയങ്ങൾ നൽകി, പുതിയ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ ഇന്ന് നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ഇന്ന് സമ്പൂർണമായ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ അലച്ചിലുകളും വേദനകളും പ്രശ്നങ്ങളും വെല്ലുവിളികളും ഉയരുമ്പോൾ ഞങ്ങൾ ഭയപ്പെടാതെ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ധൈര്യം പകർന്നു തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ നീ കരം തൊട്ട് സ്പർശിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷം ഞങ്ങൾക്ക് നീ തിരികെ തരണമേ. ഇന്ന് മനസ്സിന് ശാന്തിയും വൈകാരിക സുഖവും ശാന്തമായ ആത്മാവും നൽകി എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും നൽകി ദൈവിക ആനന്ദം നൽകി ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന തോന്നൽ നൽകി കർത്താവെ, കൂടുതൽ അധ്വാനിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു തീർക്കുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവെ, നിന്റെ നാമത്തിൻ്റെ മഹത്വം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമേ. എല്ലാം നിനക്ക് സാധ്യമാണ്. എന്നാൽ കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ കാണുന്നതാണ് വിശ്വസിക്കുന്നത്. എന്നാൽ കാണാത്തത് വിശ്വസിക്കാനും കാണാത്തത് നിന്നിൽ നിന്ന് സ്വീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഷെറിൻ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവൻ്റെ മൂക്കിൻ്റെ പാലത്തിന് ഉള്ള പ്രശ്നം കാരണം മൂക്കടപ്പും ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ടും ശ്വാസം വലിക്കാൻ സാധിക്കാതെ അത്രമാത്രം വിഷമത്തിലായ ആ മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഷെറിനെ നീ സുഖപ്പെടുത്തുന്നു എന്ന് ഞാൻ അറിയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവെ, നിന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മനുഷ്യന് ഒന്നും ചെയ്യാൻ ആവാത്ത വിധം അത്രമാത്രം പ്രതിസന്ധികളിലാണ് എല്ലാ ജനങ്ങളും ഓരോ ദിവസവും ജീവിക്കുന്നത്. ദൈവമേ, എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നങ്ങളും പരാജയങ്ങളും തകർച്ചകളും മാത്രമേ കാണാവൂ. എങ്ങോട്ട് തിരിഞ്ഞാലും കടബാധ്യതകൾ, നിസ്സഹായ അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഒരു അറുതി വരുത്തണമേ. എല്ലായിടവും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നീ ഇടപെട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്ത് ഒരു പുതിയ ജീവിതം നൽകി, ജീവിതത്തിന് അർത്ഥം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ നിന്റെ സഹായത്തിന് വിളിച്ചപേക്ഷിക്കുമ്പോൾ നീ ഞങ്ങൾക്ക് ഉത്തരമരുളി ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. കർത്താവേ, നിന്റെ വചനം പറയുന്നു, നിന്നോട് ഏറ്റുമുട്ടുന്നവർ, നിന്നോട് ശണ്ട കൂടുന്നവർ ഒന്നുമല്ലാതായി തീരും. ഇന്ന് ദൈവമേ, അന്യായമായി ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരോട്, ഞങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നവരോട് എല്ലാം ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവരെ സ്നേഹിക്കാനുള്ള കൃപ തരണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തെ നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. സകല വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. എല്ലാ കാര്യങ്ങളും നിന്നിൽ ഞങ്ങൾ ഭാരമേൽപ്പിക്കുന്നു. കർത്താവേ, നിനക്ക് എല്ലാം സാധ്യമാണ്. ഇന്നത്തെ പകൽക്കാലം ഞങ്ങൾക്ക് വിജയം ഉള്ള ഒരു ദിവസമാക്കി തരണമേ. സന്തോഷത്തിൻ്റെ പൂർണ്ണതയാക്കി മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് എൻ്റെ നാമത്തിൽ കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും എന്ന വാഗ്ദാനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, അത് സ്വീകരിക്കുന്നു. കർത്താവേ, നിന്നിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന സകലതും നീ ഞങ്ങളുടെ നന്മയ്ക്കായി മാറ്റിത്തീർക്കുന്നുവല്ലോ. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ദൈവിക ആനന്ദത്തോടെയും സമ്പൂർണമായ അനുഗ്രഹത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്നൊരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോകുന്നവർക്ക്, യാത്രയിലായിരിക്കുന്നവർക്ക് എല്ലാ തടസ്സങ്ങളും മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ എല്ലാം അറിയുന്നുവല്ലോ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർണ്ണമായി ജീവിക്കുന്നതിന്, എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്തു തീർക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ എല്ലാം ക്രമമായി ചെയ്യാൻ നിന്റെ പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ സഹായിക്കുന്നത്. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ രോഗിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെ ഞങ്ങൾക്ക് മെച്ചപ്പെടുത്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും കരുണയോട് നീ വീക്ഷിക്കണമേ. കർത്താവേ, നീ അവരെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുത്ത് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാ മക്കളിലേക്കും ഇന്ന് നിന്റെ കാരുണ്യം പൂർണ്ണമാകട്ടെ. ദൈവമേ, നിന്റെ സമാധാനവും സന്തോഷവും അവരിലേക്ക് നയിക്കണമേ. ഈശോയെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ സഹനത്തിനും ഒരർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കി തരണമേ. ഇന്നത്തെ ദിവസം കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി പ്രത്യേകം പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു കുടുംബമായി നിന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ആഗ്രഹങ്ങളെ സഫലീകരിക്കട്ടെ.
കർത്താവിൽ എല്ലാം കൊണ്ടും നീ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് നിന്റെ എല്ലാ യാത്രകളിലും പോക്കിലും വരവിലും കർത്താവ് നിന്നെ പ്രത്യേകമായി കാത്തു സംരക്ഷിക്കട്ടെ. ഇന്ന് എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ 100% വിജയം പ്രാപിക്കും. കർത്താവ് കൂടെ ഉണ്ടാവും. അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കും, അനുഗ്രഹിക്കും, സഹായിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.